സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പറയുകയാണ്, renu sudhi മാത്രമല്ല, അതായത് ചപ്പാത്തി വരെ കക്ഷത്തിൽ വെച്ചുണ്ടാക്കിയ ജിസേലും ഇതിൻ്റെ അകത്ത് കുറ്റക്കാർ തന്നെയാണ്. പിന്നെ മറ്റു പലരും, അതായത് ടോയ്ലറ്റിൽ ചിത്രം വരെ വരച്ചു വെക്കുന്ന ടീമുകളുണ്ട്, അവരൊക്കെ വൃത്തിയില്ലാത്തവർ തന്നെയാണ്. അപ്പോൾ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. അതായത് രേണു സുധിക്ക് വൃത്തിയില്ല, അല്ലെങ്കിൽ പേൻ ഇങ്ങനെ പോകുന്നു എന്നൊക്കെയാണ് ആരോപണം. ഏതായാലും രേണു സുധിന്റെ വൃത്തിയെ പറ്റിയിട്ട് നമുക്ക് കൃത്യമായിട്ടറിയാം. അതായത് എപ്പിസോഡ് കാണുന്നവർക്കും ലൈവ് കാണുന്നവർക്കൊക്കെ കൃത്യമായിട്ടറിയാം, 24 മണിക്കൂറും തലയും ചൊറിഞ്ഞുകൊണ്ടാണ് അവർ നടക്കുന്നത്. എനിക്ക് തോന്നുന്നത് അവരുടെ മുടിയുടെ അഴക്, ഇല്ലെങ്കിൽ അവരുടെ മുടി വെച്ച് പിടിപ്പിച്ചത് കൊണ്ട് അത് കഴുകിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പൊരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ മുടി കഴുകാതിരിക്കുന്നത്. അത് അവിടെ കിടന്നിട്ട് പുഴുത്തിട്ട് ഇപ്പോൾ പേനായിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അങ്ങനെ ഉണ്ടെങ്കിൽ അത് വളരെ മോശം തന്നെയാണ്. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. ഇന്നലെ ഈ ഒരു വിവരം പുറത്തു വന്നതിൽ പിന്നെ ഇവിടെയുള്ള കുറേ ടീമുകളുണ്ട്, അതായത് അവരുടെ ആരാധകർ എന്ന് പറയുന്ന ഒരു ടീമുകളെ, അവരുടെയൊക്കെ വായ അടഞ്ഞുപോയോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് വിധവകൾക്ക് വൃത്തി പാടില്ലേ? അതുപോലെ തന്നെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് പോകുന്നതാണെങ്കിൽ വൃത്തി പാടില്ലേ? ഇവിടെ എന്ന് പറഞ്ഞാൽ ചെങ്കൽ ചൂളകളിൽ പോലും ജോലി ചെയ്യുന്ന വിധവകളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ മാന്യമായിട്ട് വസ്ത്രം ധരിച്ച് മാന്യമായിട്ട് കുളിച്ചിട്ടാണ് അവരൊക്കെ നടക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ പേനും തടയിക്കൊണ്ടല്ല അവരൊക്കെ നടക്കുന്നത്. ഏതായാലും അനുമോള് പറഞ്ഞ ആ ഒരു കാര്യത്തിന്റെ ചെറിയൊരു വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ചെറുതായിട്ട് കേട്ടോ, വേറെ വിഷമമൊന്നും വിചാരിക്കരുത്. രേണു ചേച്ചിയാണ്. പല ഭാഗങ്ങളിലായിട്ട് ചേച്ചി തല നന്നായിട്ട് ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞു പേനുകളൊക്കെ വന്ന് ഇവിടെ ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോ കുളിക്കുന്നില്ല എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചേച്ചി എക്സ്റ്റൻഷൻ വെച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കും കുളിക്കാൻ പറ്റാത്തത്. അതെ, കുളിക്കുന്നില്ല, എനിക്കറിയില്ല. മുടി കഴുകുന്നില്ല, മേല് കഴുകുന്നുണ്ടാവും, പക്ഷെ തല കഴുകുന്നില്ല. നല്ല ഹൈജീൻ തോന്നിയത് എനിക്ക് ബിന്നി തന്നെയാണ്.
പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ എൻ്റെ വീഡിയോയിലൂടെ ആക്ഷേപിച്ചിട്ടുണ്ട്. അതായത് തല ചൊറിയുന്നത് ഒരു നല്ല ഏർപ്പാടുകളല്ല, വളരെ മോശം തന്നെയാണ്. കാരണം വ്യക്തി ശുചിത്വം എന്ന് വേണ്ടത് എല്ലാവരുടെയും ഒരു കടമ തന്നെയാണ്. അല്ലാതെ ഞാനൊരു സെലിബ്രിറ്റിയാണ്, എൻ്റെ മുഖത്തിൻ്റെ ഇത് പോയി പോകും, അല്ലെങ്കിൽ എൻ്റെ മുടിയുടെ ഷേപ്പ് മാറിപ്പോകും എന്നൊക്കെ പറഞ്ഞിട്ട് തല കഴുകാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ ഒരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരെയൊക്കെ പിന്താങ്ങുന്ന ആൾക്കാരൊക്കെ എവിടെയാണ് പോയത്? അവരൊന്നും ഇവിടെ ഇല്ലേ? അതായത് കുറേ ആൾക്കാർ വന്നിട്ട് പറയുമല്ലോ, അവരൊരു വിധവയല്ലടോ, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്നൊക്കെ പറയുമായിരുന്നല്ലോ. അവരെയൊന്നും ഇപ്പോഴും കാണാനില്ല. അവരൊക്കെ ഏത് വഴിയിലാണ് പോയതെന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, renu sudhi കാണിച്ചതായാലും അവിടെ മറ്റുള്ളവരെ കാണിച്ചതായാലും ഒക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം തെറ്റ് തന്നെയാണ്. അല്ലാതെ ഒന്നും ശരിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിലും വലിയ ഗുരുതരമായ കാര്യം തന്നെയാണ് ചപ്പാത്തി കൊണ്ടുണ്ടാക്കിയത്. അത് വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രേണു സുധിക്ക് ഈയിടെയായിട്ട്, അതായത് ഈ ഒരു ഷോയിൽ വന്നപ്പോഴേ ഒരുപാട് അപമാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് അപമാനങ്ങൾ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവരൊക്കെ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ പുറത്ത് കുറച്ച് ആൾക്കാർ എന്തെങ്കിലും ഒരു കമന്റ് എഴുതാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PR വർക്കിന് നിർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഗെയിമൊന്നും കളിച്ചില്ലെങ്കിൽ കൂടി എനിക്ക് അവിടെ തന്നെ തുടരാം എന്നാണ് രേണു സുധിയെ പോലെയുള്ള ആൾക്കാരൊക്കെ വിചാരിക്കുന്നത്. പക്ഷേ അത് മൂഢന്മാരുടെ സ്വർഗമാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ ഇതാ പണിയെടുത്തിട്ടില്ലെങ്കിൽ ഒരുത്തനെ പോലും, ഒരു PR-ന് പോലും നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ സ്ഥിതിയിൽ renu sudhi അവിടെ തുടരേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബിഗ് ബോസിനോട് പറയുന്നുണ്ട് എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം, എനിക്കൊന്നും കഴിയുന്നില്ല എന്ന് പറയുന്നുണ്ട്. ദൈവത്തെ ഓർത്ത് എൻ്റെ ബിഗ് ബോസെ ഒരു കാര്യം ചെയ്യുക, ആ സ്ത്രീയെ പറഞ്ഞു വിട്ടിട്ട് വേറെ ആരെങ്കിലും കയറ്റൂ, അവൻ എന്തെങ്കിലും ജോലി ചെയ്തോട്ടെ, മറ്റുള്ളവരുടെ ഒരു അവസരമാണ് ഈ സ്ത്രീ കാരണം പോകുന്നത് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇവർക്ക് കഴിയില്ലെങ്കിൽ, ഇവർക്ക് ഇതിനൊന്നും കഴിയില്ലെങ്കിൽ ആകെ ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു റീലും കാര്യങ്ങളും കളിച്ച് നടക്കുകയാണ്. ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞാൽ അതിനും വലിയ ഇതൊന്നുമില്ല. കാരണം ഈ ഒരു അവസ്ഥയിൽ തന്നെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നാണം കെട്ടിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പൊതുസമൂഹത്തിന്റെ മുന്നിൽ നാണം കെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി അവരുടെ റീല് കാണാൻ പോലും ഒരാൾ പോലും ഉണ്ടായി ഒരാൾ പോലും ഉണ്ടാകില്ല. അത് മാത്രമല്ല, പഴയ കമ്പനിക്കാർ ആരും ഇനി ഇവരെ അടുപ്പിക്കുമെന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ ചെന്ന് കഴിഞ്ഞാലും ഇവരിനി അറിയപ്പെടാൻ പോകുന്നത് ഈ ഒരു പേരിൽ മാത്രമായിരിക്കും. കാരണം അത്രത്തോളം നാണക്കേടാണ് ഈ ഒരു സംഭവം ഇന്നലെ അനുമോള് എന്ന് പറയുന്ന വ്യക്തി ഇട്ട് കൊടുത്തിരിക്കുന്നത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരുപക്ഷെ ഇന്നലെ എപ്പിസോഡിൽ പോലും അത് കാണിക്കരുത്, കാണിക്കണ്ട എന്നുള്ളത് ബിഗ് ബോസിന്റെ തീരുമാനമാകാം. കാരണം എന്താണ്, അതായത് അത്രത്തോളം അവർ അവിടെ കിടന്ന് അനുഭവിച്ചു. ആ ഒരു സംഭവം വന്നപ്പോഴും നല്ല രീതിയിൽ അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അതായത് അവിടെ എന്ന് പറഞ്ഞാൽ വ്യക്തി ശുചിത്വം പാലിക്കേണ്ടത് ഓരോരുത്തരെയും കടമയാണ്. അതൊന്നും ആരും പറഞ്ഞു തരേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. തൻ്റെ തലയിൽ പേനുണ്ടെങ്കിൽ അതെങ്ങനെ വരുന്നു, അത് കളയാനുള്ള മാർഗമാണ് നോക്കേണ്ടത്. അല്ലാതെ എൻ്റെ മുടിയുടെ സ്റ്റൈല് പോകും, എൻ്റെ മുടിയുടെ സൗന്ദര്യം പോകും എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ ഒരു കാരണവശാലും പെരുമാറാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് രേണു സുധിയോട് പറയാനുള്ളത്. അതുപോലെ രേണു സുധിയുടെ ആരാധകര് എന്ന് പറയുന്ന ചില വേട്ടാവളിയന്മാരുണ്ട്. അവർക്കൊന്നും ഇനിയും നേരം വെളുത്തിട്ടില്ല. അതായത് എന്തെങ്കിലും ഒരു കാര്യം വിമർശിച്ചു കഴിഞ്ഞാൽ അവരപ്പോഴും വന്നിട്ട് അതിൻ്റെ അടിയിൽ വന്നിട്ട് എഴുതുന്ന കമന്റ് ഉണ്ട്, അരി വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ലേ, താൻ കൊണ്ടു കൊടുക്കുമോ അവർക്കൊരു 5 കിലോ അരി. ഞാൻ പറഞ്ഞു, ഞാൻ 10 കിലോ അരി വെച്ച് എല്ലാ മാസവും കൊടുക്കാം, ഉറപ്പായിട്ട് കൊടുക്കാം. ഇത് വെറും വാക്ക് പറയുന്നതല്ല. കാരണം എനിക്ക് 10-20 കിലോ റേഷൻ അരി കിട്ടുന്നതാണ്, അതിൻ്റെ അകത്തൊരു 10 കിലോ ഞാൻ കൊണ്ട് കൊടുക്കാം. അപ്പോൾ അവർ റേഷൻ അരി തിന്നുമെന്ന് നമുക്കറിയില്ല കേട്ടാ. ഇപ്പോഴത്തെ ഒരു സംഭവത്തിൽ തന്നെ പതിനായിരങ്ങൾ അമ്പതിനായിരങ്ങളൊക്കെ സാലറി എന്നൊക്കെ പറയുന്നുണ്ട്. എത്രയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ബിഗ് ബോസിൽ നല്ല രീതിയിൽ സാലറി മേടിക്കുന്ന ഒരു വ്യക്തി രേണു സുധിയാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനുള്ള ജോലികളൊന്നും അവരതിൻ്റെ ഉള്ളിൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ചെയ്യുന്നില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇത് കളിക്കേണ്ടത് എന്ന് പോലും ആ സ്ത്രീക്ക് അറിയില്ല. പിന്നെ മറ്റൊരു കാര്യം, നമുക്ക് എന്ത് തിരക്കുണ്ടെങ്കിലും നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളിക്കാനും നനക്കാനും ബാധ്യസ്ഥരാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ പറയുന്നത് എന്താ, ഇവർക്ക് ഒരുപാട് തിരക്കുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇവർക്ക് എല്ലാ ദിവസവും ഷൂട്ടുണ്ടായിരുന്നു. ഇത് എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ശരി, നമ്മുടെ ശരീരം വൃത്തിയാക്കേണ്ടത് നമ്മുടെ കടമ തന്നെയാണ്. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വീഡിയോ എടുത്തിടാനുള്ള എല്ലാ ടൈമും ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് 100 ദിവസത്തേക്കുള്ള വീഡിയോ ഇവരെടുത്ത് വെച്ചിട്ടുണ്ട് പുറത്ത്. പക്ഷെ എന്തുകൊണ്ടാണ് ഇവർക്ക് കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ വ്യക്തി ശുചിത്വം പാലിക്കാൻ കഴിയാത്തത്? അതൊരു വലിയ ചോദ്യം തന്നെയാണ്. ഈ ചോദ്യത്തിൽ നിന്നും ഒരിക്കലും അവർക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അവർക്ക് എന്നല്ല, അവരെ പിന്താങ്ങുന്ന ആർമികളോടും കൂടിയാണ് ഞാൻ പറയുന്നത്. അതായത് എന്തെങ്കിലും വന്ന് പറയരുത്. ആദ്യം തന്നെ നിങ്ങൾ പോലും പറയുക അവരോട്, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, കുറച്ചൊക്കെ വൃത്തിയിൽ നടക്കാം. അതായത് ഒന്നുമില്ലെങ്കിലും ഇവിടെയുള്ള എല്ലാ വിധവകളുടെയും അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പോയ സ്ത്രീയാണെന്ന് പറയുന്നു. വിധവകളൊന്നും ഇങ്ങനെയല്ല നടക്കുന്നത്, അത് നിങ്ങൾ ആലോചിക്കണം. അവരൊക്കെ നല്ല വൃത്തിയിൽ തന്നെയാണ്, അല്ലാതെ മരിച്ചു ഭർത്താവ് മരിച്ചുപോയി എന്ന് വിചാരിച്ചിട്ട് ആരും കുളിക്കാതെയൊന്നും നടക്കുന്നില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ എന്താണ്? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും അവകാശവുമായിട്ട് ഇനി പ്രിയപ്പെട്ട രേണു ഇനി വരരുത്. അതായത് രേണുവിന് രേണുവിന്റെ ഗെയിമാണ്, വേറെ ഒന്നുമല്ല. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് തന്നെ അറിഞ്ഞിട്ട് കൊടുത്ത ഗെയിമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരും ചില സമയത്തൊക്കെ ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതായത് ഈ തലചൊറിയലും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഇതൊരു ഷോയാണ്. ആ ഷോയിൽ വരുമ്പോഴും നമ്മൾ ചില കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷിക്കണം. നമ്മൾ വീട്ടിൽ ചെയ്യുന്നത് പോലെയോ അല്ലെങ്കിൽ നമ്മൾ റീൽസിൽ ചെയ്യുന്നത് പോലെയോ അല്ല. ഒരുപാട് പേര് ഇത് 24 മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടേതായ ചില കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അറിയാതെ പുറത്തു വരും. അവർ ലൈഫിൽ ചെയ്യുന്ന കാര്യങ്ങൾ അതൊക്കെ അറിയാതെ പുറത്തു വരും. നമ്മൾ കണ്ടതല്ലേ? അതായത് കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ കടിച്ചിട്ട് നഖം മുറിക്കുന്നത് നമ്മൾ കണ്ടതല്ലേ? അതുപോലെ അങ്ങനെയുള്ള പല എന്നാ പറയണ്ടേ ശുചിത്വമില്ലായ്മയും ജാഫർ പിന്നെ നമ്മുടെ എന്താ പറയണ്ടേ ആ കഴിഞ്ഞ ബിഗ് ബോസ് ജാസ്മിനെതിരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അന്ന് എല്ലാവരും എന്ന് പറഞ്ഞാൽ ജാസ്മിനെ കുറ്റം പറഞ്ഞു, ഇന്നെന്താ രേണുവിനെ ആവുമ്പോഴും കുറ്റം പറയാൻ പാടില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ കാണിക്കുന്ന എല്ലാ പോക്കൃത്തരങ്ങളെയും നമ്മൾ വിമർശിക്കും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ചപ്പാത്തി കക്ഷത്തിലിട്ടുണ്ടാക്കിയ ജിസയിലും അതുപോലെ തന്നെ പേൻ ചൊറിഞ്ഞ് നടക്കുന്ന രേണുവും പിന്നെ ഈ കക്കൂസിൽ പോയിട്ട് ചിത്രം വരച്ചു വെക്കുന്ന എല്ലാവരും അവിടെ എല്ലാവരും കണക്കാന്നേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.